ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടി കൊണ്ടുപോകുന്നത് ചോക്ലേറ്റുകളുടെ ഒരു വിസ്മയ ലോകത്തേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ജെ ടു ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തിരൂരുള്ള ലീ ചോക്കോ നയൻ വൺ സിക്സിലാണ്. അപ്പോൾ ഇവരെ ഇവിടുത്തെ നല്ല അടിപൊളി ചോക്ലേറ്റും അതുപോലെ തന്നെ ഇവരുടെ ഒരു പുതിയൊരു ലീ കഫേ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. Lee choco nine one six എന്ന ഈ ഒരു സ്ഥാപനം ഒരുപാട് പ്രവാസികളുടെ ഒരു കഠിനാധ്വാനം കൂടിയാണ്. ഒരുപാട് ചോക്ലേറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ള, പുറത്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രവാസികളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ ഒരു ഷോപ്പ്. ഇവരുടെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ഇവർ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത് രാമനാട്ടുകരായിരുന്നു. പിന്നെ ഇവരുടെ ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അത് തിരൂരുണ്ട്, കോട്ടക്കൽ, എടപ്പാൾ പടുത്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് ഗൾഫിലൊക്കെ കിട്ടുന്ന നല്ല ബെൽജിയം ചോക്ലേറ്റ്സിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ വരുന്ന ചോക്ലേറ്റ്സ് ഇവരെന്നെ നിർമ്മിച്ചിട്ട്, നാട്ടിൽ നിർമ്മിച്ചിട്ട് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സിൽ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഇവർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ല കസ്റ്റമൈസ്ഡ് ആയിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്നും കൂടാതെ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതുപോലെ സ്വീറ്റ്സ് ഐറ്റംസ്. ഇനിയിപ്പോൾ റമദാൻ മാസമൊക്കെ അല്ലേ വരുന്നത്, അതിന് നിങ്ങൾക്ക് സൗദിയിൽ നിന്ന് നേരെ ഇറക്കുമതി ചെയ്ത് നല്ല അടിപൊളി ക്വാളിറ്റി ഈത്തപ്പഴം നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
Lee Choco nine one six private ലിമിറ്റഡിന്റെ ആറാമത്തെ ഔട്ട്ലെറ്റ് കഴിഞ്ഞ ആ, ഡിസംബറിലാണ് ഓപ്പൺ ചെയ്തത്.
ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള ചോക്ലേറ്റ്സും അതുപോലെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ കേക്ക് ആയിക്കോട്ടെ, കേക്കൊക്കെ ഇവർ ഇവിടെ തന്നെ നിർമ്മിക്കുന്നതാണ്.
പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സബ്സിഡിയറി സ്ഥാപനമായ ലീ കഫേ കഴിഞ്ഞ ഫെബ്രുവരിയിൽ, അതായത് ഇരുപത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മുടെ പുതിയങ്ങാടി തെക്കേ ജുമാ മസ്ജിദ് ഖത്തീബായ സൈനുൽ ആബിദീൻ ഹുദവി ചേകന്നൂരാണ് ഉദ്ഘ- ഉദ്ഘാടനം ചെയ്തത്. സോഫ്റ്റ് ലാഞ്ചിങ് ഏകദേശം ഒരു മാസം സോഫ്റ്റ് ലാഞ്ചിങ്ങിൽ ഓടുന്നതാണ്. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഏഹ്, എല്ലാ വിഭവങ്ങളുമായിട്ട് അടുത്ത ഏഹ്, മാസം, അതായത് പെരുന്നാൾ കഴിഞ്ഞ് ഉടനെ തുറക്കുന്നതാണ്.
ഇനി നമുക്ക് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതി സോഫ്റ്റ് ലോഞ്ചിങ് ആയിട്ടുള്ള ഇവരുടെ ലീ കഫേയുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
പിന്നെ പേസ്ട്രീസ്. അതുപോലെ മെയിനായിട്ട് ഇവരെ കഫേയിൽ എന്ന് പറയുന്നത് കോഫി വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. കോഫി, ക്യാപ്പിച്ചീനോ, കോൾഡ് കോഫി, അങ്ങനെ കോഫി വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കോഫി ബീൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ കോഫി ബീൻസ് പൊടിച്ചെടുത്തിട്ട് അങ്ങനെയാണ് ഇവർ ഇതിൻ്റെ ഓരോ ഐറ്റംസ് തയ്യാറാക്കുന്നത്. പിന്നെ പുഡിംഗ് ഉണ്ട്, അതുപോലെ മോസ് കേക്ക്സ് ഉണ്ട്, പേസ്ട്രീസ്. ഇനിയും പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ ലോഞ്ച് ചെയ്യുന്നതാണ്. അതുപോലെ ഇവരുടെ ആംബിയൻസ് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിൻ്റെ. ഇവരെ ഈ തിരൂരുള്ള ഈ കഫേയിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. അതാണത് ഈ കോൺഫറൻസ് ഹാളുണ്ട്. അപ്പോൾ ഈ ഒരു ഹാളിൽ എന്താ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഹാളിൽ അറ്റ് എ ടൈം മുപ്പത് ആൾക്കാർ വെച്ചിട്ട് ഒരു ഫംഗ്ഷനൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇവർ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെറും മണിക്കൂറിന് നാനൂറ് രൂപ അവർ ഈടാക്കുന്നതുള്ളൂ. ഈ ഒരു ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരൂർ സിറ്റി ഹോസ്പിറ്റലിലെ നേരെ ഓപ്പോസിറ്റിലാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബായ്.